തന്നെ ഒരു ലോഡ് ബംഗാളികളെ കൊണ്ട് ഒരു തമിഴ്നാട് വണ്ടി പോകുന്നതാണ്. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് പറയണം. രാവിലെ ഗുഡ് മോർണിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ വിഷ്ണു ചേട്ടാ ഈ ചായ മേടിച്ചു തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ നേരെ ആ ഹോട്ടലിലേക്ക് പോവാ.
ആ ചേട്ടായി കണ്ടില്ലായിരുന്നു കേട്ടോ വീഡിയോ. ഞാൻ ലിങ്ക് ഇട്ട് കൊടുത്തിട്ടേ ഞാൻ പറഞ്ഞു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഈ കണ്ടടാന്ന് ചോദിച്ചു.
ഇപ്പൊ രാവിലെ തന്നെ ഒരു ഓട്ടം പോവാ കേട്ടോ. അത് കൊറേ ദിവസമായി ഈ ലോങ് വീഡിയോ ഒക്കെ എടുത്തിട്ട് കൊറേ പേരൊക്കെ ഇങ്ങനെ അന്വേഷിച്ചു തുടങ്ങി, ഇപ്പൊ കാണുന്നില്ലോ എന്നൊക്കെ. ഇപ്പൊ സംഭവം എന്താന്ന് ചോദിച്ചാ, ഇപ്പൊ ഞാൻ കൂടുതലും ഷോർട്ട് വീഡിയോ ആണ് അപ്ലോഡ് ചെയ്തോണ്ടിരിക്കുന്നത്. അതാകുമ്പം വലിയ റിസ്ക്കും ഇല്ല, വലിയ നേരം പോക്ക് വലിയ സമയം പോകത്തില്ല. അതുകൊണ്ട് അങ്ങനെ ലോങ് വീഡിയോ ഒന്നും ഇട്ടിട്ട് ഇപ്പൊ ഏകദേശം ഒരു മാസത്തോളമായി. പിന്നെ കുറെ പേര് എന്നോട് ചോദിച്ചു, ഇന്നലെ ഇന്നെന്നാ ഇന്നത്തെ വർക്ക് എന്താണല്ലോ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പൊ രാവിലെ തന്നെ പോവാ. ഇന്ന് നല്ല മഞ്ഞും തണുപ്പും ഒക്കെ ഉണ്ട് കേട്ടോ രാവിലെ. നമ്മളൊരു കൂട്ടുകാരൻ വരും, അവനെപ്പം വിളിച്ചു പറഞ്ഞു, അവനിപ്പം വന്നേക്കാന്ന് പറഞ്ഞു. ഇനി നേരെ സൈറ്റിലേക്ക് പോവാം. വർക്ക് ഇപ്പൊ തീരെ കുറവായിരുന്നു. പൊതുവെ വർക്ക് കുറവാന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടു. ഏതായാലും നമുക്ക് വർക്ക് കുറവായിരുന്നു. ഞാൻ സൈറ്റിൽ ചെന്നിട്ട് എന്നാ വർക്കെന്ന് അറിയത്തില്ല, നേരെ സൈറ്റിലേക്ക് പോവാം. ഇന്നെന്നാ കാണാത്ത കാണാത്ത എന്നിങ്ങനെ ആലോചിച്ചപ്പോ അതേ വളവ് തിരിഞ്ഞ് നമ്മുടെ ശക്തി വരും. ശക്തി വന്നാൽ തന്നെ ഇന്ന് പണിയെടുക്കാൻ ഒരു ശക്തി കിട്ടും. ശക്തി അടിമാലിലേക്ക് സീറ്റിംഗ് ആളെ കൊണ്ട് വരുമ്പോൾ നമ്മൾ ഒരു സീറ്റുള്ളതുകൊണ്ട് സീറ്റിംഗ് ആളായിട്ട് അങ്ങോട്ട് പോകുന്നത്. അതിനകത്തിരുന്ന ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ കേട്ടോ, അവരുടെ കളക്ഷൻ നമ്മൾ എടുക്കുന്നതിനകത്തോണ്ട് കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോ നാവപ്പുഴ പള്ളിയുടെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ വന്നേക്കാന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കൂട്ടുകാർ. കുറെ നേരമായി ഞാൻ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, വാടാ വാടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വന്നേക്കാം ഇപ്പൊ വന്നേക്കാന്ന് പറഞ്ഞു. എന്തായാലും ഈ സൈഡിൽ ഒതുക്കി നിർത്താം. എന്നിട്ട് അവൻ വന്നിട്ട് ഒരു ചായ കുടിച്ചിട്ട് പതുക്കെ സൈഡിലേക്ക് പോകാന്നാണ് പ്രതീക്ഷ. ഇവിടെ തന്നെ എഴുതി വെച്ചേക്കുന്നത് ദയവായിട്ട് പ്ലാസ്റ്റിക് കുപ്പികൾ മാത്രം നിക്ഷേപിക്കുക. പ്ലാസ്റ്റിക് കുപ്പികൾ കിട്ടിയാൽ നിക്ഷേപിക്കുക അല്ലേ. ഞാനിപ്പം ടിപ്പർ നോക്കി കിടക്കുക. ആള് ഇതുവരെ വന്നില്ല കേട്ടോ. ഒരു ഹോട്ടലിലാണ് ഫ്രണ്ടിലേക്കുന്നത്, ഹോട്ടലിൽ നിന്ന് അവധിയാ. അത് കാരണം ഒന്ന് ചായ കുടി നടക്കരുത്. ഹോട്ടൽ ഇങ്ങനെ സൈഡിലാണ്, അത് കാണത്തില്ല, ഭയങ്കര പൊടി ചെളി, വണ്ടി ആകെ അലങ്കോലമായി കിടക്കുക. എന്നെ ഒരു ലോഡ് ബംഗാളികളെ കൊണ്ട് ഒരു തമിഴ്നാട് വണ്ടി പോകുന്നുണ്ട്. അവർ വരെ പോയി. ഞാൻ കുറേ നേരമായി ഇവിടെ നോക്കിക്കാൻ തുടങ്ങിയിട്ട്. അവൻ ഈ തൊട്ടടുത്തുള്ള ജംഗ്ഷൻ വരെ എത്തിയെന്ന് പറഞ്ഞു. അവനിപ്പോൾ ടിപ്പറും തള്ളിക്കൊണ്ടാണോ വരുന്നത് സംശയമുണ്ട്. ഇതുവരെ വന്നിട്ടില്ല. വിളിച്ചു നോക്കേണ്ടി വരും തോന്നുന്നു. അവൻ അങ്ങൂന്ന് വരുന്നുണ്ടേ. ഇപ്പൊ വരാ തൊട്ടടുത്ത ജംഗ്ഷനിൽ വന്നിട്ട് അവൻ എന്നെ വണ്ടി നിരക്കിക്കൊണ്ടാ വരുന്നത് തോന്നുന്നു. ഇതേ വരുന്നു. നമ്മൾ നോക്കിയിരുന്നു മടുത്ത്.
ഇറങ്ങി വരുന്നുണ്ട്. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് പറയണ. രാവിലെ ഗുഡ് മോർണിംഗ് പറഞ്ഞു കഴിഞ്ഞാ ഇനി ഒന്ന് ചിരിക്കാതെ. ഏ അത് രാവിലെ ഓണം വെക്കുവാന്ന്. എന്റെ വീഡിയോ കാണുന്നില്ല അതുകൊണ്ട് ആൾക്കാർ പരാതി പറയുക, വിഷ്ണുവിനെ ഒന്നും കാണുന്നേ ഇല്ലെന്ന് പറഞ്ഞിട്ട് പരാതിയാണത്.
വണ്ടി കിട്ടറാ നമ്മുടെ വണ്ടി അഡ്വഞ്ചർ പറഞ്ഞു.
ഏ അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്താ ഭയങ്കര പരാതിയായിരുന്നു. കൊച്ചു വർക്കിയും വലിയ വർക്കി വലിയ വർക്കിലേ നടക്കുന്നു. രാവിലെ വിഷ്ണു ചേട്ടാ ഈ ചായ മേടിച്ചു തരാന്ന് പറഞ്ഞു. ഞങ്ങൾ നേരെ ആ ഹോട്ടലിലേക്ക് പോവാ. ഇന്ന് വിഷ്ണു ചേട്ടാ ഫുൾ ചെലവാ.
ചേട്ടായി കണ്ടില്ലായിരുന്നു കേട്ടോ വീഡിയോ. ഞാൻ ലിങ്ക് ഇട്ട് കൊടുത്തിട്ടേ ഞാൻ പറഞ്ഞു സെവനൊരു വീഡിയോ ഇട്ടില്ല, നീ കണ്ടടാന്ന് ചോദിച്ചു.
ഏ എന്നാ പറഞ്ഞ? ഏ
ഞാൻ നോക്കട്ടെ നോക്കട്ടെ കണ്ടില്ലാന്ന് പറഞ്ഞു. അപ്പം തന്നെ പുള്ളി എടുത്ത് നോക്കി, ഞാൻ പിന്നെ വിളിക്കാനും പോയില്ല.
വിഷ്ണു ചേട്ടായാണ് ചായ മേടിച്ച ചായ മേടിച്ചു തരാന്ന് പറഞ്ഞു വന്നപ്പോ ഞാൻ കുറെ പ്രതീക്ഷയോടെ വന്നു കേട്ടോ. പുള്ളി മൂന്നപ്പം മുട്ടക്കറി, എനിക്കാണെ ഒരപ്പവും ചാറും. എന്നെ അവസ്ഥ ഇന്നത്തെ പണി അലങ്കോലമാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങളങ്ങനെ ചായ കുടിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് അറിയത്തില്ല. വിഷ്ണു ചേട്ടായി മേടിച്ചു തന്ന ഒരപ്പവും ചാറും കഴിച്ചപ്പോഴത്തേക്ക് എന്റെ വയറാണ്. ഇനി നേരെ സൈറ്റിലേക്ക് പോകും. ഉച്ചയ്ക്ക് ഇനി വിഷ്ണു ചേട്ടായി കൊണ്ട് നല്ല കട്ടയ്ക്ക് മേടിക്കണം. ഇന്ന് കംപ്ലീറ്റ് വിഷ്ണു ചേട്ടയുടെ ഇലവാ. വിഷ്ണു ചേട്ടായാണ് ടൈറ്റിലോടുമായിട്ട് എന്റെ കൂടെ നടന്നു വരുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോ കാണിക്കാത്ത
ആ നിക്കറ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു ഒരു ലോഡെങ്കിലും ലൂസ് കൊണ്ട് എടുക്കാണ്ടായിരുന്നു അതിനകത്ത്.
ഇല്ലെന്നേ. എന്നിട്ട് അവൻ പറയും, മറ്റേ ഇവൻ പറഞ്ഞു എന്നാ ഒരു ലോഡ് എങ്ങനെയും പെട്ടെന്ന് കയറ്റ് അത്യാവശ്യമാന്ന് പറഞ്ഞു. ചായയുടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം പത്ത് മണിയായെന്ന് തോന്നുന്നു കേട്ടോ. ഇനിയേലും ഒന്ന് സൈറ്റിലേക്ക് പോട്ടെ. കുറച്ചു നേരം വർത്താനം പറഞ്ഞാ ഇവൻ വർത്താനം നിർത്തുന്നു.
ആ നമ്മൾ കഴിഞ്ഞ ദിവസം ഓടിയില്ലേ, അത് ഞാൻ നൂറ് മീറ്റർ കഴിയുമ്പോ ഇടത്തേക്കൊരു വഴിയില്ലേ, ആ ഇടത്തേക്കുള്ള വഴിക്ക് കയറി തരാം.
ആ ആ വിഷ്ണു ചേട്ടായി കഴിഞ്ഞ ദിവസം ഓടിയ സൈറ്റ് എന്ന് പറഞ്ഞില്ലേ, ആ സൈറ്റ് ഇതാണ് കേട്ടോ. ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് അടുത്ത സൈറ്റ്. നേരെ അങ്ങോട്ട് പോയി ഇനിയേലും ചെല്ലണം. സൈറ്റ് എത്തി കേട്ടോ. എന്നാ പരിപാടി യാതൊരു പിടുത്തമില്ല. ഞാൻ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. അതിന്റെ വേസ്റ്റ് പോലും ഇടാനാ. ഒരു ലോഡ് മക്ക് കയറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. ഏതോ ഒരു വഴിയിലേക്കാ, വഴിയിട്ടത് നിരത്തി കൊടുക്കണം. നിരത്തി കൊടുത്തിട്ട് വേണം ഇന്ന് പരിപാടി നിർത്താൻ. ഇന്നിപ്പം നേരത്തെ നിർത്താം, നാളെ ഇപ്പം പെരുന്നാളായതുകൊണ്ട്. അല്ല ഇന്നിപ്പം പെരുന്നാളാ. രാവിലെ ഉച്ച കഴിഞ്ഞ് പള്ളിയിൽ പോകണം. പെരുന്നാളിനും സംക്രാന്തിക്കൊക്കെ പള്ളിയിൽ പോകുന്നത്. പോയില്ലല്ലോ, ശരിയാവുകയില്ല. ഇവിടെ ഇപ്പം നാളെ ഇത് കിളയ്ക്കാനും ഉണ്ട്. ഇത് കംപ്ലീറ്റ്. അത് നാളത്തേന് മാറ്റി വെച്ചു, നാളത്തെ കിളച്ചു കൊടുക്കാന്ന് പറഞ്ഞു. നാളെ എന്നാന്ന് വെച്ചാൽ ഇനിയിപ്പം നടക്കുകയല്ലോ.
ഈ സാധനമാണ് കയറ്റുന്നത്. ഇത് മറ്റേ കിണർ കുത്തിയതിൻ്റെ വേസ്റ്റാ. മക്ക് പാറ പൊടിച്ച് ഇട്ടേക്കുന്ന പൊട്ടിച്ച്. ഇതിപ്പോൾ ഒരു വഴിയിലേക്കിട്ട് നിർത്താൻ വേണ്ടി കോരിക്കൊണ്ട് പോകുന്നത്. മണ്ണൊന്നുമല്ല കേട്ടോ, അതുകൊണ്ട് പിന്നെ സമാധാനമുണ്ട്. ഒരു അഞ്ചാറ് ലോഡ് കാണുമായിരിക്കും. ഇനി അടുത്ത ലോഡ് വരുന്നവരെ നോക്കിയിരിക്കാം. വെയിലും കൊണ്ട്, നല്ല വെയിലും ഉണ്ട്. ഞാനിവിടെ ബക്കറ്റെ മണ്ണ് കോരി വെച്ചേക്കോ കേട്ടോ. അവൻ വന്ന ഉടനെ ലോഡ് കയറ്റി വിടുക. അവനാണെ ഇന്ന് നിലം തൊടിക്കത്തില്ല, ഇന്ന് നേരത്തെ തീർക്കണമല്ലോ. അവരത് അങ്ങോട്ട് വരുന്നുണ്ട്. വരുമ്പോഴേ ഇവിടെ വരുന്നതിന് മുന്നേ ഞാൻ വണ്ടിക്കകത്ത് ചാടി കയറിയിട്ട് വണ്ടി ഓഫ് ചെയ്യുന്നതിന് മുന്നേ ഒരു ബക്കറ്റ് മണ്ണം കിട്ടും. ഇവിടുന്ന് ഇങ്ങോട്ട് പതുക്കെ പതുക്കെ വരത്തുള്ളൂ കേട്ടോ. ഇങ്ങോട്ട് വരാൻ വഴിയൊന്നുമില്ല കേട്ടോ. റബ്ബർ കുറ്റിയുടെ നടുക്കൂടെ പതുക്കെ പതുക്കെ ഇങ്ങ് ഓടി വരുവാന്നുള്ളത് വഴിയാക്കാൻ നോക്കിയ ഒരു വലിയ നടപടിയുള്ള കേസല്ല. വിഷ്ണുചേട്ടനാണ് തള്ളിക്കോ തള്ളിക്കോ എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ കുറേ നേരം തള്ളി തള്ളി നോക്കിയപ്പോൾ കുറ്റിയെ കയറി ഉടക്കുക. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ചാരി നോക്കിക്ക് പോരെ, ബാക്കി കാര്യം ഞാൻ ഏറ്റെന്ന് പറഞ്ഞു. മന്ദം മന്ദം രാജവീതിയിലൂടെ കടന്നു വരുന്നുണ്ട്. ഇവിടെ വന്ന് വണ്ടി ഓഫ് ചെയ്യുന്നതിന് മുന്നേ ഒരു ലോഡ് എങ്ങനെയും കയറ്റിയോളൂ. ഇന്ന് എങ്ങനെയും നേരത്തെ നിർത്തണം. ഒത്തിരി ലോഡൊന്നുമില്ല കേട്ടോ, കേട്ടോ ഒരു മൂന്നാലഞ്ച് ലോഡേ ഉള്ളൂ. ഇതിപ്പം ഉച്ചയ്ക്ക് മുന്നേ ഈ ലോഡ് കയറ്റി എനിക്ക് അവിടെ ചെന്ന് ഈ വഴിയിലൊന്ന് നിർത്തണം. ആ നിർത്തി കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ പരിപാടി തീരുക. എന്നാലും ഉച്ചയാകുമ്പോൾ തീരുമായിരിക്കും. ലോഡ് കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് വിഷ്ണു വീട്ടിൽ പോയി കേട്ടോ. എനിക്ക് ഈ മക്കളെല്ലാം കൂടെ ഒന്ന് വഴിയിൽ കറക്റ്റായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണം എനിക്ക് പോകാൻ. ഒത്തിരി നേരത്തെ പണിയില്ല കേട്ടോ. ഇവിടെ ഒരു കൂടി പോയ ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ഇവിടുത്തെ പരിപാടി കംപ്ലീറ്റ് ചെയ്തു. ജസ്റ്റ് ബക്കറ്റ് കൊണ്ടൊന്ന് തള്ളിയിട്ട് ഇനി ബാക്കി ബക്കറ്റിന് പതുക്കെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് ഫിനിഷ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഞാൻ ഇവിടുത്തെ വർക്ക് കംപ്ലീറ്റ് തീർത്ത് കേട്ടോ. വർക്കൊക്കെ തീർത്ത് വണ്ടി റബ്ബറിൻ്റെ ഇടയ്ക്ക് കയറ്റിയിട്ടേക്കുവാ. ഇവിടെ കുറച്ച് മക്ക് നിർത്തിയിട്ട് കുറച്ച് തെളിഞ്ഞ് ഇപ്പോഴായിരുന്നു കല്ലൊക്കെ. അവിടെ കുറച്ച് മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്തു. സൈറ്റുകാർക്കൊക്കെ ഒരു സംശയമായിരുന്നു, ഇങ്ങനെ കല്ലൊക്കെ കൊണ്ടിട്ട് എങ്ങനെ വണ്ടി ഓടിച്ചു പോകുന്നത്. അതൊക്കെ ആ ഒരു നയത്തിൽ കൈകാര്യം ചെയ്ത് സൈറ്റുകാരെന്തായാലും ഹാപ്പിയാണ്, ഞാനും ഹാപ്പി.
ഇനിയിപ്പം രാവിലെ വേറെ സൈറ്റിലേക്ക് പോവാണ്. അവിടെ കിളക്കാൻ. ഇന്നലെ ഇവിടുത്തെ വർക്ക് കഴിഞ്ഞ് വണ്ടി ഇവിടെ ഇട്ടാ പോയി. ഇന്നലെ പത്ത് പതിനൊന്ന് മണി വരെ പറഞ്ഞുള്ളൂ. അത് ഇന്നലെ ലീവായിരുന്നു, പള്ളിയിലെ പെരുന്നാളൊക്കെയാണ്. ഇനിയിപ്പോൾ അടുത്ത സൈറ്റിലേക്ക് പോവാം. പൊടിയെന്ന് പറഞ്ഞാൽ ഇടക്കാത്ത പൊടിയാ, വണ്ടി നിറച്ച് പൊടിയാ. ഞാൻ സൈറ്റിൽ ചെന്നിട്ട് കാണാം. ഞാൻ ഇനി റോട്ടിലിറങ്ങുക.
അന്നേരം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.